നമ്മളെന്നാ ചെയ്യാൻ പോവാ? ചെടി നടാൻ പോവാ. ചെടിയല്ല മല്ലി.
Yeah.
മല്ലി നടാൻ പോവാണ്. അപ്പൊ ഡാഡി
Oh! മല്ലി കുറച്ച് ഇത് എണ്ണ പോയി ഇത്
നമുക്ക് കുറച്ച് മല്ലി മേടിച്ചോണ്ട് തന്നിട്ട് നേരത്തെ ഇങ്ങ അന്നേരം ഇങ്ങ അന്നേരം കളയൊന്നും വേണ്ട.
Oh.
നമ്മൾ നേരത്തെ മേടിച്ചു വെച്ചാർന്ന മല്ലിയുടെ ബാക്കി ഇരിക്കുന്നതാണ്.
We have a glove.
നമ്മൾ മണ്ണി പണിയാണോണ്ടാ ഗ്ലൗസ് ഒക്കെ ഇട്ടിരിക്കുന്നത്. നമ്മുടെ കയ്യിൽ ചെളിയാക്കാൻ പറ്റില്ല അല്ലേ തന്നെ
Yeah.
അതല്ല ഇവിടത്തെ ഈ മണ്ണ് നമ്മൾ വാങ്ങിക്കണ മണ്ണായതുകൊണ്ട് അതിനകത്ത് കോഴിവളം അതൊക്കെ ഇട്ടതാ. അപ്പൊ നമ്മള് മല്ലി ഇതിനകത്ത് ഇട്ടിട്ട് ഒന്ന് ആ മല്ലി നമ്മളൊന്ന് ഉടച്ചെടുക്കണം.
Oh, look at that big thing.
എന്നിട്ട് നട്ടാലാണ് ഇത് മുളയ്ക്കുള്ളൂ. പൊട്ടിച്ചെടുക്കണം മല്ലി. ഇങ്ങനെ പൊട്ടി ഇങ്ങനെ പൊട്ടിച്ചാലും മതി കേട്ടോ. ഇങ്ങനെ പൊട്ടിക്കണം എന്നാ മമ്മി. നമ്മൾ പണ്ട് ഇങ്ങനെയായിരുന്നു പൊട്ടിച്ചത് കഴിഞ്ഞ പ്രാവശ്യം. ഓക്കെ അപ്പോൾ നമ്മുടെ മല്ലിയെല്ലാം പൊട്ടിയിട്ടുണ്ട്.
Let me see.
കാണിച്ചു തരാം ഞാൻ. മമ്മി കാണിച്ചു തരാം.
I want to I want to see I want to.
ഇങ്ങനെ ഞെരിക്കണം. അപ്പം മല്ലി പൊട്ടും. I show you.
Oh, oh, oh my goodness.
വേണ്ട, മല്ലി രണ്ട് കഷ്ണമായിട്ട് അല്ലേ?
Wow, that after June we the crib, crib.
മല്ലി ഇങ്ങനെ പൊട്ടി വരും. ഇത് വേണം നമ്മൾ പാകാനായിട്ട്.
എടുക്കറിയില്ല
മമ്മി എടുത്ത് ഇട്ട് തരാം ആദ്യം. നമ്മള് ഇത് രണ്ടും ഇടണം. നമ്മള് ഇന്നലെ ഡാഡി മേടിച്ചോണ്ട് തന്നാണ്.
Chiku, come on. We need to get ready.
We need to get ready.
For this.
മണ്ണാന്നേ, മണ്ണ് വേണ്ട കൊച്ചിന്, വേണ്ട മണ്ണ്.
No, I
ഈ മണ്ണ മേളി വരണ്ടേ അല്ലേ? നമ്മള് താഴെ അത് ഇച്ചിരി ഇട്ടു.
Oh wow.
ഇത് കഴിഞ്ഞ് നമ്മൾ ഇത് തന്നെ വീണ്ടും ഇടുവാണ്.
I
ഇത് എല്ലാം ഓൾ പർപ്പസ് ഓയിൽ.
ഇതില് ഇതില് നമ്മള് എല്ലാം ഉണ്ട്. അതായത് എല്ലുപൊടി, ആ, പിന്നെ കോഴിവളം എല്ലാം ഉണ്ട്. കോഴിത്തൂട്ടം.
ഇതിനകത്ത് ഇവര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് നമ്മള് ഗ്ലൗസ് ഇട്ട് എടുക്കാവുള്ളൂ എന്നല്ലല്ലോ.
Oh, her, her. Oh my god. I'm waiting. I'm waiting. I'm hardly waiting.
ഞാൻ വെയിറ്റിംഗ് എന്നൊക്കെ പറയാനായിട്ടാണല്ലോ റെയിലിൻ.
പോയി കൈയിടകത്ത്
നമ്മള് ഇത്രയും ഇത് നോക്കി ഇത്ര ആയിട്ടുണ്ട്. ഇനി നമ്മള് മറ്റേ സാ- നല്ല മണ്ണ്, ഇത് ചെളിമണ്ണ് നമ്മുടെ,
Garden soil. You're not gonna touch the one.
അത് ഇടണം. ചെളിമണ്ണിനകത്ത് അപ്പടി കോലും കുഴിയൊക്കെ കിടക്കുക.
Just be careful.
അതിലെല്ലാം ഉണ്ട്. അത് പ്രത്യേകം എഴുതിയിട്ടുണ്ട്. ഇതില് വേറെയുണ്ട്.
ചേട്ടായേ, ഈ മനുഷ്യനെ പേടിപ്പിക്കുക. ചുമ്മാ അങ്ങ് പറയാ.
ഇതിനകത്ത് വേറെയുണ്ട്. ഒരു നിമിഷം കേട്ടപ്പോ എന്റെ മോള് പോയി
ഇപ്പൊ സോയിലിൽ നിന്ന് രണ്ടെണ്ണം വന്നത്
ഇതുണ്ടോ saves water, improve soil structure, returns water nutritions, healthy soil, earth worms activity.
അയ്യയ്യോ, മനുഷ്യനെ പേടിപ്പിച്ചോണ്ടിരിക്കണ. ഈ ചെടിച്ചട്ടി എടുത്ത് നമുക്ക് ഇങ്ങോട്ട് വെക്കാം. ഓക്കെ, ഇനി നമ്മ ഇതിനകത്ത് നിന്ന് എടുക്കൊന്നോടെ ഇച്ചിരി എടുക്കണം കേട്ടോ. ആ, ഇവിടെ ഇട്. ആ, ചിക്കു ഇട്ടതാട്ടോ അത്. നിറയില്ലിട.
I'm going to make a home.
ആ ഇവിടെ ഇവിടെ ഹോ- ആ ഹോളിട്ടോ ഓക്കെ റെയിലിന് ഹോളൊക്കെ ഇട്ടിട്ടാണ് ഇടുന്നേ okay okay ഓ റെയിലിന് ഹോളൊക്കെ ഇട്ട് അടച്ചു വെച്ചു കേട്ടോ ന- നമ്മളിത് മുളയ്ക്കാനായിട്ട് ഇടുന്നോണ്ട് ഹോളൊന്നും ഇടണ്ട റെയിലിനെ.
And then take
നമ്മളിങ്ങനെ അങ്ങ് ഇട്ടിട്ട് അങ്ങനെ ഒന്ന് തിരുമ്മി ഇട്ടാ മതി.
Mm.
എന്നിട്ട് നമുക്ക് വെള്ളമൊക്കെ ഒഴിക്കാം ആ മീറ്റ് ആ
It's everyone's turn.
വീണോ ചിക്കുന്റെ ഗ്ലൗസ് ഇല്ലടാ ആ ഓക്കെ ഈ റെയിലിന് ഒന്നോടെ ചെയ്യട്ടെ ഹോൾ ഇടണമെന്നില്ല മോനെ
ചിക്കുനേക്കാളും വലിയ ഗ്ലൗസ് ചിക്കുനെ
Let's take a
ഉം. നമ്മൾ എന്നാ നടുന്നേ മല്ലി ചിക്കു പറഞ്ഞേ മൈ മൈ അല്ല മല്ലി മല്ലി
Malay. Money.
പറഞ്ഞ ചിക്കു
Mama.
മല്ലി എന്തിനാ നടുന്നേ ഡാഡിക്ക് ബിരിയാണി ഉണ്ടാക്കുമ്പോ ഇടാൻ ബിന്നാണി കേട്ടോ ഡാഡി
അതല്ല ഇതെന്നെ മല്ലി മല്ലി എന്തിനാ നമ്മൾ എടുക്കണേ ബിരിയാണിക്ക് പറഞ്ഞേ ബിരിയാണിക്കാന്ന് പറ
Oh, that smells that smells so weird. Oh.
ഡാഡി കേട്ടെ ഞങ്ങൾ ഇതൊക്കെ നട്ടു കഴിയുമ്പോ ഞങ്ങക്ക് ദേ ബിന്നാണി ഉണ്ടാക്കി തന്നെ കേട്ടോ
ബിരിയാണിക്കാന്ന് പറ
Banana.
ബിന്നാണി രസം രസത്തിലിടില്ലേ ഡാഡി റെയിലിന് ഒഴിക്കണ്ടോ
ആ
Yeah.
വേറെ കൂടിയുണ്ട്
ആ മല്ലിയെ മല്ലിയെ പെട്ടെന്ന് വലുതാവണേ ബിരിയാണി ഉണ്ടാക്കുമ്പോ ഇടാനുള്ളതാണ് പറ രണ്ടുപേരും സൺഗ്ലാസ് ഒക്കെ വെച്ചാ വന്നേക്കുന്നത്
ആ നിങ്ങൾ നോക്കി നോക്കി ഞങ്ങൾക്ക്
അയ്യോ എവിടെന്ന് വന്നു
നോക്കി ചിക്കു നോക്കി ചിക്കു ചിക്കു ചിക്കു
ചിക്കു മേത്തൊക്കെ ആക്കി. ആ ചിക്കു സാരമില്ല. റെയിലിന് വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് നോക്കാം.
Uh, one more.
ആ മതി മതി ഇനി ഒരുപാട് ഒഴിക്കണ്ട കേട്ടോ മതി മതി
Okay, two more. Make more, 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 more.
വേലൂർ കൂടിയപ്പോഴാ.
അപ്പൊ നമ്മളെല്ലായിടത്തും നട്ടു അല്ലേ റെയിലിനെ
Yeah, അപ്പൊ ഇത് ഡേസി, ഇത് മല്ലി, ഇത് മല്ലി, ഇത് സർപ്രൈസ് ആണ്. ഇതിപ്പോ ഇത് വ- ഇത് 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 ഗ്രോ കഴിഞ്ഞിട്ട് നമ്മൾ പറയാം.
അത് സർപ്രൈസാ അല്ലേ ആ പറയുള്ളൂ ഇപ്പൊ പറയില്ല.
യെസ്.
ഓക്കെ.